അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
14 വർഷത്തിനു ശേഷമെത്തുന്ന കൊണ്ടോട്ടി നേർച്ചയെ വരവേൽക്കാൻ നാടൊരുങ്ങി. നേർച്ചയ്ക്ക് തുടക്കം കുറിച്ച് ഞായറാഴ്ച മഗ്‌രിബിന് ശേഷമാണ് തോക്കെടുക്കൽ ചടങ്ങ് നടക്കുക. രാവിലെ പീരങ്കികൾ എണ്ണയിട്ട് പ്രദർശനത്തിന് വെച്ചു. വിശ്വാസികൾ കൊണ്ടുവന്ന എണ്ണ ഉപയോഗിച്ചായിരുന്നു പീരങ്കി കഴുകിയത്. ഈ എണ്ണ പവിത്രമായി കരുതി വിശ്വാസികൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. താനിയന്റെ പട്ടക്കാരുടെയും മുരീദന്മാരുടെയും നേതൃത്വത്തിലാണ് തോക്കെടുക്കൽ കർമ്മം നടക്കുക.
അറബി മാസം 14-ന് വെള്ളാട്ടക്കാരുടെ, അതായത് വെള്ളുവനാട് താലൂക്കിൽ നിന്നുള്ള പല വരവുകളോട് കൂടിയിട്ട് നേർച്ച ആരംഭം കുറിക്കുന്നതാണ്. പിന്നീടുള്ള 2 ദിവസങ്ങളിൽ രാത്രിയും പകലും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള വരവുകൾ ആകുന്നതാണ്. വിവിധ മതസ്ഥരുടെ വരവുകൾ വരുന്നതാണ്. അവസാനത്തെ ദിവസം വിശ്വകർമ്മരുടെ അഥവാ തട്ടാന്റെ പെട്ടി എന്ന് അറിയപ്പെടുന്ന പ്രഖ്യാതമായ ഇത് വരും. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ചന്ദനമെടുക്കൽ ചടങ്ങും സിൽസില പാരായണവും വ്യത്യസ്തമായിട്ടുള്ള പ്രശസ്തമായ ദുആയെ അമൻ അഥവാ ലോകസമാധാനത്തിലുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നേർച്ച സമാപിക്കുന്നതാണ്. അതിനുശേഷം നമ്മളെ വിശിഷ്ടമായിട്ടുള്ള മരീത എന്ന പ്രത്യേക ചീരണി എല്ലാ പ്രസാദം എല്ലാവർക്കും ജാതി മതഭേദമന്യേ സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്.
നേർച്ചപ്പാടത്തെത്തിക്കുന്ന തോക്കിന്റെ സാന്നിധ്യത്തിൽ 3 തവണ കതിന പൊട്ടിക്കുന്നതാണ് തോക്കെടുക്കൽ ചടങ്ങ്. മലപ്പുറത്ത് അതീവ സുരക്ഷയിൽ സൂക്ഷിച്ച 3 പീരങ്കികളാണ് തോക്കെടുക്കൽ ചടങ്ങിലേക്ക് കൊണ്ടുവന്നത്. News bureau, Kondotty.